ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഷൈജുവിനെയോ മാർപ്പാപ്പയെയോ ഞാൻ അനുസരിക്കേണ്ടത്? തട്ടിൽ പിതാവ് ചോദിച്ചതാണ്. മാർപ്പാപ്പ തന്നോട് പറഞ്ഞതെന്തെന്ന് തട്ടിൽ പിതാവ് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇന്നലെ ഫെബ്രുവരി പത്താം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടപ്പള്ളി പള്ളിയുടെ കീഴിലുണ്ടായിരുന്ന ഒരു സ്റ്റേഷൻ പള്ളി, തോപ്പിൽ പള്ളി, ഇപ്പോൾ ഇത് സ്വതന്ത്ര ഇടവകയാണ്. ആ ഇടവകയിലെ ഒരു ഇടയ സന്ദർശനം എന്ന് വിളിക്കാവുന്ന തരത്തിൽ ഏതാണ്ട് ഒരു ദിവസത്തിൻ്റെ പകുതിയിലധികവും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് അവിടെ ഉണ്ടായിരുന്നു. ഒരു മാമോദീസ പരികർമ്മം ചെയ്തു, പിന്നെ സഭയുടെ കുർബാന അർപ്പിച്ചു, ഇടവക ജനങ്ങളെ കണ്ടു, ഭക്തസംഘ ഭക്ത വിവിധ ഭക്തസംഘടന ആളുകളെ കണ്ടു, കുടുംബസമ്മേളന യൂണിറ്റുകാരെ കണ്ടു, മതാധ്യാപകരെ കണ്ടു. അങ്ങനെ അങ്ങനെയുള്ള ഈ കാര്യങ്ങൾ നടന്ന ആ അതിനിടയിൽ ഈ സഭയുടെ കുർബാനയെക്കുറിച്ച് ഒരു ഒരു ആശങ്ക ജനങ്ങൾക്കെല്ലാം ഉണ്ടല്ലോ. എറണാകുളത്ത് മാത്രമല്ല, ലോകം മുഴുവൻ ഈ ആശങ്കയുണ്ട്. അതേക്കുറിച്ച് ഇടവകക്കാർ തട്ടിൽ പിതാവിനോട് പറഞ്ഞു. ഇങ്ങനെ സഭയിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, തട്ടിൽ പിതാവ് പറഞ്ഞൊരു കാര്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഇടവക ജനങ്ങളിൽ നിന്ന്, ഇടവകയിൽ നിന്ന് കിട്ടിയ ഒരു അറിവിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. തട്ടിൽ പിതാവിൻ്റെ വാക്കുകൾ ഞാൻ ഉപയോഗിക്കുക. ഞാൻ മാർപ്പാപ്പയെ നേരിട്ട് കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് വളരെ വിഷമത്തോടെ പറഞ്ഞു, മാർപ്പാപ്പയായ ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുന്നില്ല, ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഫ്രാൻസിസ് മാർപ്പാപ്പ തട്ടിൽ പിതാവിനോട് പറഞ്ഞുവെന്ന് തട്ടിൽ പിതാവ് വെളിപ്പെടുത്തിയ കാര്യമാണ് ഞാൻ പറയണേ. ഞാൻ മാർപ്പാപ്പയെ നേരിട്ട് കണ്ടപ്പോൾ അദ്ദേഹം എന്നോട്, അതേ തട്ടിൽ പിതാവിനോട് വളരെ വിഷമത്തോടെ പറഞ്ഞു, ഫ്രാൻസിസ് മാർപ്പാപ്പ, മാർപ്പാപ്പയായ ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുന്നില്ല, ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇത് വെളിപ്പെടുത്തിയ തട്ടിൽ പിതാവ് ഇങ്ങനെയും കൂടി കൂട്ടിച്ചേർത്തു, ഷൈജുവിനെയാണോ മാർപ്പാപ്പയെയാണോ ഞാൻ അനുസരിക്കേണ്ടത്? ഷൈജുവിനെയാണോ മാർപ്പാപ്പയെയാണോ ഞാൻ അനുസരിക്കേണ്ടത്? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കിയിരിക്കും. അത് നടപ്പാക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, അത് ചെയ്തിരിക്കും. ഒരിഞ്ച് പോലും പിന്നോട്ട് പോകില്ല, പോകാൻ കഴിയില്ല. ഇത്ര ശക്തമായ വാക്കുകളോടെ തട്ടിൽ പിതാവ് സഭയുടെ ഉറച്ച നിലപാട് വെളിപ്പെടുത്തിയതിന് ഒത്തിരിയേറെ നന്ദി.
ഈ പ്രഖ്യാപനത്തിൽ തൻ്റെ ഇടം തട്ടിൽ പിതാവ് ഈ പ്രഖ്യാപനം, ഇത് വളരെ നല്ലൊരു പ്രഖ്യാപനമാണ്. ഉറച്ച നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, സഭയുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ തൻ്റെ ഇടം, ഈ പ്രഖ്യാപനത്തിലുള്ള തൻ്റെ ഇടം പരസ്യമായി ഇങ്ങനെ പ്രഖ്യാപിക്കാൻ കാണിച്ച ആ ചങ്കുറപ്പ് അത് ഇത് നടപ്പാക്കുന്ന കാര്യത്തിലും കാണിക്കുമെന്ന പ്രത്യാശ നമുക്കുണ്ട്. അതിന് അദ്ദേഹത്തെ ശക്തമാക്കാനായിട്ട്, അദ്ദേഹം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറയാനായിട്ട് നമുക്കെല്ലാവർക്കും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്ന് മുതൽ മൂന്ന് നോമ്പാണ്, ഒന്ന് രണ്ട് മൂന്ന് ദിവസം. സുറിയാനി സഭകളെ സംബന്ധിച്ചിടത്തോളം, പൗരസ്ത്യ സഭകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട നോമ്പ് ദിവസങ്ങളാണ് മൂന്ന് നോമ്പ്. അപ്പോൾ ഈ മൂന്ന് ദിവസത്തെ നോമ്പ് ആർക്കൊക്കെ എടുക്കാൻ കഴിയുമെങ്കിൽ, ചിലർ ഉപവസിക്കുന്നവരുണ്ടാകാം, ഉപ നോമ്പെടുക്കുന്നവരുണ്ടാകാം. അതെല്ലാം ഈ സഭാ നേതൃത്വത്തെ ശക്തിപ്പെടുത്താൻ ഉള്ള ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അവരിൽ ഉണ്ടാകാനുള്ള, പരിശുദ്ധാത്മാ പ്രകാശം അവർക്കുണ്ടാകാനുള്ള, സഭയുടെ ഈ ഉറച്ച നിലപാട് നടപ്പിലാക്കാനുള്ള ആ ചങ്കുറപ്പ് ഉണ്ടാകാനുള്ള ഒരു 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 നിറവ്, പരിശുദ്ധ നിറവ് അവർക്കുണ്ടാകാനുള്ള, എന്താ പറയുക, ആ ഒരു ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാനുള്ള ഭാഗ്യത്തിന് വേണ്ടി, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ മൂന്ന് നോമ്പിൻ്റെ ദിവസങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. കർത്താവിൻ്റെ കൃപ നമ്മോട് കൂടി ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.